പരിശുദ്ധമായ പരിപാവനമായ മാസം ഇതാ നമ്മളിലേക്ക് ആഗതമാവുകയാണ് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അള്ളാഹുവിൻ്റെ മാസമെന്ന് മുത്ത് റസൂര് പരിചയപ്പെടുത്തിയ റജബ് കടന്നു വരികയാണ് അതിനു മുമ്പ് നമുക്കൊന്ന് ഒരുങ്ങേണ്ടതുണ്ട് ഒരു മമ്മിൻ എങ്ങനെയാണ് റജബ് മാസത്തെ സ്വീകരിക്കേണ്ടത് നമുക്കൊന്ന് പരിചയപ്പെടാം മാസം ഒന്ന് മുതൽ മുപ്പത് വരെ അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് വരെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചെയ്യേണ്ട മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളെ നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദീകരിച്ച് പറയുകയാണ് ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ റജബുമാസമാകുമ്പോൾ യൂട്യൂബിൽ ഒരുപാട് ഉസ്താദുമാർ റജബുമാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ പറഞ്ഞ് ചിലപ്പോൾ വീഡിയോകൾ ഇറക്കിയേക്കാം ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും പല വിമർശകരായ ആളുകളും അതിനെ തള്ളിക്കളയുന്ന ഇതൊന്നും മുൻകാലത്തില്ലല്ലോ പിൻകാലത്ത് ചില ആളുകൾ ഉണ്ടാക്കിയതാണെന്ന് പരിഹസിക്കുന്ന ചില വിമർശകന്മാരോട് പറയട്ടെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു പവിത്രമാക്കപ്പെട്ട നാല് മാസങ്ങളിൽ അതിപ്രധാനമാണ് ഈ ശ്രേഷ്ഠമായ മാസം ഏതാണ് ആയത്ത് നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം ഈ രജവ് മാസത്തിൽ എന്തൊക്കെ പുതിയ കാര്യങ്ങൾ നമുക്ക് തുടങ്ങാനുണ്ട് എല്ലാം വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം അവസാനം വരെ കാണുക അസാംക്കും വാഹമത്തല്ലാഹി വാത്തോം സ്നേഹ ബഹുമാനം നിറഞ്ഞ മോമിനിയങ്ങളെ നമ്മളെല്ലാവരും നിലനിൽക്കുന്നത് വിശുദ്ധമായ ജമാതുൽ ആഹ്റ് മാസത്തിൻ്റെ അവസാനത്തെ ദിനങ്ങളിൽ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നമ്മളിലേക്ക് ആഗതമാകുന്ന നമ്മളിലേക്ക് കടന്നു വരുന്ന പവിത്രതകളേറെ നിറഞ്ഞിട്ടുള്ള മാസം അലഹമ്മദില്ല ആ റജബ് രജബുമാസത്തെ പൂർണാർത്ഥത്തിൽ സ്വീകരിക്കുവാനും അതിലൊരുപാട് നന്മകൾ ചെയ്യുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ആ പരിശുദ്ധമായ റജപുമാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ മാസം ആ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ റജബ് മാസത്തിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ് റജബിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ് റജബിൽ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് റജബിൽ അറിഞ്ഞിരിക്കേണ്ടത് എന്തൊക്കെയാണ് റജബുമാസത്തിൽ പറയേണ്ടത് എന്താണ് ഓതേണ്ടത് എന്താണ് തുടങ്ങിയ റജബ് മാസത്തിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും അറിയേണ്ടതുമായ മുഴുവൻ കാര്യങ്ങളും ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുകയാണ് നമ്മളിൽ പല ആളുകളും ചിന്തിക്കുന്നത് റജബ് ഷാഹബാൻ ആ മാസങ്ങളൊക്കെ കടന്നുപോയി പിന്നീട് വരുന്ന റമലാൻ ആ റമലാൻ ഒന്നാകുമ്പോ നന്നാവാം ആ ഒരു തീരുമാനം പല ആളുകളും ഇപ്പോഴേ എടുത്തിട്ടുണ്ട് റജബ് ഷാഹാനൊക്കെ വരാറുള്ളതല്ല അത് വന്നു പോട്ടെ നന്നാവണമെങ്കിൽ റമലാനിൽ നന്നാവാം റമലാൻ ഒന്നിന് നോമ്പ് പിടിച്ചിട്ട് അന്ന് മുതൽ നന്നാവാം എന്ന് തീരുമാനിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്ന് കരുതിയിട്ടുള്ള ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ആദ്യമായി എൻ്റെ ശരീരത്തോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും പറയട്ടെ റമലാനിൽ നന്നാവാൻ ഒരാൾ തീരുമാനിച്ചാൽ നന്നാവൂല്ല ഇത് ഞാൻ പറഞ്ഞതല്ല മഹാന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് ഹദീസുകൾ നമുക്കിതിനെ വെളിച്ചം പകരുന്നുണ്ട് ഹദീസുകൾ ഹദീസുലിതിന് തെളിവാണ് കാരണം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ നന്നാവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ഈ റജബ് ശ്രദ്ധിക്കണം ഇനി വരുന്ന ഷാബാൻ ശ്രദ്ധിക്കണം അത് കഴിഞ്ഞുള്ള റമദാനും ശ്രദ്ധിക്കണം മാസം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയാലാണ് ഷാബാൻ മാസം നമുക്ക് പ്രയോജനപ്പെടുകയുള്ളൂ കടന്നു വരുന്ന ഷാബാൻ മാസം ഉപയോഗപ്പെടുത്തിയാലാണ് അത് കഴിഞ്ഞ് നമ്മളിലേക്ക് കടന്നു വരുന്ന റമലാം മാസം നമുക്ക് പ്രയോജനപ്പെടുകയുള്ളൂ റമലാം മാസം പ്രയോജനപ്പെടണമെങ്കിൽ റമലാനിന് മുമ്പുള്ള റജബും ഷാബാനും നമ്മൾ പൂർണ്ണമായും അത് ഉപയോഗിക്കേണ്ട രൂപത്തിൽ ഉപയോഗിക്കണം റജബ് മാസം കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് പരിശുദ്ധമായ ഹദീസിൽ പറഞ്ഞതുപോലെ ദുആ ചെയ്യലാണ് റജബ് മാസം ഒന്ന് മുതൽ നമ്മൾ പറയേണ്ട ഒരു പ്രത്യേക ദുആയുണ്ട് نموك اللاور كم ريابنا دعايا ايدانا دعا اللهم بارك لنا في رجب وشعبان وبلغنا رمضان او دعايا اللهم بارك لنا في رجب وشعبان وبلغنا رمضان ഈ ഒരു പരിശുദ്ധമായ ദ്വാ ഇതെല്ലാവർക്കും മനഃപ്പാഠമുണ്ടാകും ഇല്ലാത്തവർ ഇന്ന് തന്നെ ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ അത് മനഃപ്പാഠമാക്കി വെക്കുക നബിസ് അള്ളാഹു അലഹി തങ്ങൾ എപ്പോഴും റജബ് മാസം കടന്നു വരുമ്പോൾ റജബിലും ഷാബാനിലൊക്കെ ഈ ദ്വാ ഇങ്ങനെ വർദ്ധിപ്പിക്കുമായിരുന്നു സൊഹാബാക്കളോട് ഓതാൻ സൊഹാബാക്കളോട് പറയാൻ ഈ ദുആ ദ്വാബിതങ്ങൾ എപ്പോഴും പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു ചില ആളുകൾ അള്ളാഹുബാൻ എന്ന് പറയാറുണ്ട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല പക്ഷേ ഹദീസിൽ ഹദീസിലുള്ളത് എന്നാണ് പരിശുദ്ധമായ റജബ് ഒന്നു മുതൽ എല്ലാ പള്ളികളിലും ഉസ്താദുമാര് അവരുടെ നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടമായിട്ടുള്ള ദ്വായിൽ ഈ ദ്വാ പറയുമ്പോഴാണ് പല ആളുകളും ശ്രദ്ധിക്കുന്നത് ദേ റജബ് വന്നല്ലോ ഇനി വരുന്നത് ഷാബാനാണല്ലോ പിന്നീട് വരുന്നത് റമലാൻ ആണല്ലോ സത്യത്തിൽ ഈ ഒരു ദ്വാ തന്നെ നമുക്ക് ഒരു വരണമെന്നാണ് വ എന്താ അർത്ഥം റജബിലും ഞങ്ങൾക്ക് നീ നീ നൽകണേ എത്തിക്കണേ എന്നാണ് ആ അർത്ഥം മുൻഗാമികളായ മഹത്തുക്കൾ അവരൊക്കെ റജബ് മാസം വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെറുതായതോ വലുതായതോ രോഗം വന്നാൽ ഉടൻ തന്നെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങുകയും യും ഉടൻ തന്നെ അത് ആ ചെയ്യും അള്ളാഹുവേ റജബുമാസത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ റജബിലേക്ക് എത്തിക്കണേ റജബിൽ ഞങ്ങളെ മരിച്ചാലും കുഴപ്പമില്ല അതുകൊണ്ട് റജബിലേക്ക് ഞങ്ങളെ ഒന്ന് എത്തിക്കണേ ദുആ ചെയ്യുമായിരുന്നു മാസത്തിന്റെ ശ്രേഷ്ഠത റജബ് റജബുമാസത്തിൻ്റെ ഫതീലത്ത് എത്ര പറഞ്ഞാലും തീരില്ല അപ്പോൾ അതുകൊണ്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് മാനസികമായും ശാരീരികമായും റജബ് മാസത്തെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം മാനസികമായി തയ്യാറാവണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് മനസ്സിൽ നമുക്കുള്ള കുശുമ്പ് കുഞ്ഞായ്മ മറ്റുള്ളവരോടുള്ള ദേഷ്യം അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റിയുള്ള റീപത്ത് പരദൂഷണം മേശണി അതൊക്കെ മാറ്റിവെക്കുക അതൊക്കെ മാറ്റിവെച്ച് മനസ്സ് ക്ലിയറായിട്ട് വേണം റജബ് മാസത്തെ സ്വീകരിക്കാൻ ശാരീരികമായി നമ്മൾ ചെയ്തു പോകുന്ന എന്തെല്ലാം പാപങ്ങളുണ്ടോ മനുഷ്യരാണ് ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ കേൾക്കുന്ന നമ്മളൊക്കെ പല അബദ്ധങ്ങളിലും പെട്ടുപോയിട്ടുണ്ട് പല പാപങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഇന്ന് മുതൽ ഇൻഷാ മാസം വരികയാണ് ഞാൻ എൻ്റെ പാപങ്ങളെല്ലാം കഴുകി ശുദ്ധീകരിച്ചിട്ട് ഇൻഷാ അള്ളാ റജബ് മാസത്തെ സ്വീകരിക്കാൻ തയ്യാറായി എന്ന ഒരു ഉത്തമ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം മാത്രമല്ല ചെയ്തുപോയ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കയറ്റുപറഞ്ഞ്

അള്ളാഹുവെ ചെറുത് വലുത് രഹസ്യം പരസ്യം അറിഞ്ഞ് അറിയാതെ ഒരുപാട് തെറ്റിൻ്റെ ഭാഗത്ത് നിന്നും സംഭവിച്ചുപോയി ഞാൻ എല്ലാം തൗബ ചെയ്ത് മടങ്ങുകയാണ് കാരണം പരിശുദ്ധമായ രജപുമാസം കടന്നു വരികയാണ് അതുകൊണ്ട് പൂർണ്ണമായും തൗബയുടെ ഒരു മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗവയുള്ള ഒരു മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മാത്രമല്ല ഈ മാസത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും നമ്മൾ ചെയ്യണം കാരണം വിശുദ്ധമായ കുറച്ച് ിൽ എടുത്തു പറഞ്ഞ സ്പെഷ്യൽ ആയിട്ടുള്ള നാല് മാസങ്ങൾ ആ നാല് മാസങ്ങളിൽ ഒന്നാണ് ഈ പരിശുദ്ധമായ റജബ് മാസം റജബുമാസം മുത്തു നബി മുഹമ്മദ് മുസ്തഫ സാഹു അലഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് റജബ് അള്ളാൻ്റെ മാസമാണ് ഷാബാനെന്റെ മാസമാണ് റമലാൻ എൻ്റെ ഉമ്മത്തി ഇങ്ങടെ മാസമാണ് അള്ളാഹുവിൻ്റെ മുത്തു നബി സാഹു അലൈഹി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ റജബ് മാസം സാധാരണ അള്ളാഹുതാല മറ്റു മാസങ്ങളെ ഒന്നും അള്ളാഹുവിൻ്റെ പേരിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടില്ല റസൂൽ അങ്ങനെ ചേർത്ത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല പക്ഷെ റജബ് മാസത്തെ സ്പെഷ്യലായിട്ട് ആയിട്ട് അള്ളാൻ്റെ മാസമാണെന്ന് നമ്മൾ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ് ഹബീബുള്ള അള്ളാഹുവിൻ്റെ ഹബീബ് റൂഹുള്ള അള്ളാഹുവിൻ്റെ റൂഹ് നാക്കത്തുള്ള അള്ളാഹുവിൻ്റെ ഒട്ടകം ബൈത്തുള്ള അള്ളാഹുവിൻ്റെ വീട് എന്ന ആ ഒരു രൂപത്തിൽ അതായത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നത് പോലെ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാസമാകുന്ന റജബ് മാസത്തെ അള്ളാഹുവിലേക്ക് ചേർത്തു പറഞ്ഞു എന്ത് അള്ളാഹുവിൻ്റെ മാസം എന്നിട്ട് മഹാനായ മുത്തുറസൂഹു അലൈഹി മാസത്തിൽ നമ്മൾ ഒരു നന്മ ചെയ്താൽ അള്ളാഹു ഒരുപാട് ഒരുപാട് എണ്ണം പ്രതിഫലമാണ് നൽകുക സാധാരണ ഒരു ദിവസം ഇപ്പൊ ഇന്ന് നമ്മൾ ഒരു നന്മ ചെയ്താൽ കാരണം ഇന്ന് റജപല്ലല്ലോ ഇന്ന് പരിശുദ്ധമായ ജമാതുൽ ആഹ്ർ മാസത്തിന്റെ അവസാനത്തെ ദിനങ്ങളാണ് അവസാനത്തെ മണിക്കൂറിലൂടെയാണ് നമ്മൾ പോകുന്നത് അപ്പോ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു നന്മ ചെയ്താൽ അള്ളാഹു ആ ഒരു നന്മക്ക് പത്ത് പ്രതിഫലമാണ് ആ ഒരു നന്മക്ക് പത്ത് പ്രതിഫലമാണ് അള്ളാഹു നൽകുക അതായത് പത്തിരട്ടിയായിട്ട് അള്ളാഹു താല ആ പ്രതിഫലം നമുക്ക് നൽകുമെന്നാണ് എന്നാൽ റജബു മാസമാണെങ്കിൽ അതായത് അടുത്ത ആഴ്ച ഈ സമയത്തൊക്കെ നമ്മൾ ഒരു നന്മ ചെയ്താൽ പത്തിന് പകരം അവിടെ എഴുപത് പ്രതിഫലമാണ് ഹദീസിൽ കാണാം ഒരുപക്ഷെ എഴുപതാവാം അല്ലെങ്കിൽ എഴുന്നൂറാവാം അല്ലെങ്കിൽ ആവാം എത്രയാണോ അത് ഉദ്ദേശിച്ചത് ആ ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും അള്ളാഹു ആ തരത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അതുകൊണ്ട് എൻ്റെ മുഖ്മിനിങ്ങളോട് പറയാനുള്ളത് പരിശുദ്ധമായ രജപുമാസം ഇതാ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരികയാണ് ആ രജപുമാസത്തെ നമ്മൾ ശാരീരികമായും മാനസികമായും പൂർണ്ണ അർത്ഥത്തിൽ സ്വീകരിക്കുക ആ റജബിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക ആ റജബ് റജബുമാസം എത്തിക്കഴിഞ്ഞാൽ ആ റജബിൽ ബറക്കത്തുണ്ടാവാൻ ദുആരക്കുക ഒരുപാട് ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല ഈ മാസത്തെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക ഈ ഒരു മാസം റജബ് മാസത്തിൽ ഒരു നന്മ ചെയ്താൽ എഴുപതി ഇരട്ടി പ്രതിഫലമാണെന്ന് ഹദീസിൽ കാണാം എന്നതുപോലെ മറ്റൊരു ഹദീസിലുണ്ട് ഈ റജബ് മാസത്തിൽ ഒരു തിന്മ ചെയ്താൽ ഒരു പാപം ചെയ്താൽ ഈ റജബ് മാസത്തിൽ ചെയ്യുന്ന പാപത്തിൻ്റെ ശിക്ഷക്ക് അതികഠിനമായ വേദനയുണ്ടാകുമെന്നും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസിൽ കാണാം അതുകൊണ്ട് പരമാവധി പാപങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ആദ്യമായി എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഉണർത്തുകയാണ് അള്ളാഹുതാല നന്മകൾ ഒരുപാട് ചെയ്യുന്ന തിന്മകൾ ചെയ്യാത്തവരായി അള്ളാഹു നമ്മളെ എല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ പിന്നീട് എൻ്റെ സഹോദരന്മാരോട് സഹോദരിമാരോട് ഉണർത്താനുള്ളത് സുന്നത്തായ കർമ്മങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം സുന്നത്തായ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ സുന്നത്ത് നിസ്കാരങ്ങൾ തഹജുദ് നിസ്കരിക്കാൻ നമ്മൾ പലപ്പോഴും മടി കാണിക്കുന്നവരാണ് പലപ്പോഴും നമ്മൾ അശ്രദ്ധമായി പോകുന്നവരാണ് അങ്ങനെയുള്ളവർക്ക് തഹജുദ് നിസ്കാരം നിത്യമായി തുടങ്ങുവാനുള്ള വലിയ ഒരു അവസരമാണ് ഈ പരിശുദ്ധമായ റജബ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് തഹജുദ് ദുഹാ നിസ്കാരം ഔവാബിൻ നിസ്കാരം റവാത്തിബ് നിസ്കാരം അതുപോലെ ഇഷറാക്ക് നിസ്കാരം വിത്തർ നിസ്കാരം എന്തെല്ലാം സുന്നത്ത് നിസ്കാരങ്ങളുണ്ടോ ആ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു മാസമാണ് റജബ് മാസം കാരണം ഈ നിസ്കാരത്തിൻ്റെ വാർഷിക മാസമാണ് പരിശുദ്ധമായ റജബ് മാസം നിസ്കാരത്തിന്റെ വാർഷിക മാസമാണ് എത്രമാത്രം നമുക്ക് സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യുക മാത്രമല്ല സുന്നത്തായ നോമ്പുകളുണ്ട് ഉണ്ട് സുന്നത്തായ റജബ് മുഴുവനും സുന്നത്ത് നോമ്പ് പിടിക്കൽ നല്ലതാണ് റജബ് മുഴുവനും നോമ്പ് പിടിക്കാൻ നല്ലതാണ് പക്ഷേ ഒന്നിടവിട്ട ദിവസം പ്രജബ് ഒന്നിന് സുന്നത്ത് നോമ്പ് പിടിച്ചു രണ്ട് വിട്ട് മൂന്നിന് പിടിച്ചു നാല് വിട്ട് അഞ്ചിന് പിടിച്ചു അതുപോലെ ആറ് വിട്ട് ഏഴിന് പിടിച്ചു അങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്ക് സുന്നത്ത് നോമ്പ് പിടിക്കാവുന്നതാണ് അല്ലെങ്കിൽ റജബിലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും മാറി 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 നമുക്ക് സുന്നത്ത് നോമ്പ് പിടിക്കാവുന്നതാണ് അങ്ങനെ സുന്നത്ത് നോമ്പ് പിടിക്കുന്ന സമയത്ത് റമലാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ ഉണ്ടാകുമല്ലോ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം സഹോദരിമാർക്കും ഒരുപക്ഷെ സഹോദരന്മാർക്കും പല കാരണങ്ങളാൽ നഷ്ട ും ആ നോമ്പിന്റെ നീയത്ത് കൂടി വെച്ചാൽ നമുക്ക് രണ്ട് നോമ്പിന്റെ പ്രതിഫലം നൽകും ഒന്ന് റജബ് മാസത്തിലെ സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം അതോടൊപ്പം തന്നെ കല ആയി പോയ ഒരു നോമ്പിന്റെ പ്രതിഫലവും അല്ലാഹു നൽകുന്നതാണ് അപ്പൊ പരമാവധി പിടിക്കാൻ ശ്രദ്ധിക്കുക ആദരവായ റസൂൽഹു അലഹി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ അവൻ റജബ് മാസത്തിലെ ഒരു സുന്നത്തായ നോമ്പ് പിടിച്ചാൽ അറുനൂറ് കൊല്ലം നോമ്പ് പിടിച്ച കൂലി കിട്ടുമെന്നൊക്കെ വരെ പല കിതാബുകളിലും കാണാം ഒരുപാട് ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കാണുവാൻ സാധിക്കും ഒരുപാട് ഫലീലത്തുകളുടെ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും അതല്ലാതെ മുസ്ലിമിലൊക്കെ നോക്കിയാൽ ഇതുപോലത്തെ റജബുമാസത്തിലെ നോമ്പിന്റെ ഒരു നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന ഒരു സുന്നത്തായ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന വലിയ അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും മാത്രമല്ല റജബ് മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു ഒരു നോമ്പ് പിടിച്ചാൽ സുന്നത്ത് ഒരു സുന്നത്ത ഒരു നോമ്പ് പിടിച്ചാൽ അള്ളാഹു അവനിക്ക് ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ നൽകുമെന്ന് കാണുവാൻ സാധിക്കും മാത്രമല്ല ആഹ്റത്തിൽ ഒരുപാട് ധറജകൾ അള്ളാഹു ഉയർത്തും മാത്രമല്ല റജബിന്റെ ആദ്യത്തെ രാത്രിയിൽ റജബിൻ്റെ ആദ്യത്തെ രാത്രി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതായത് നാളെ റജബ് ഒന്ന് തുടങ്ങുകയാണ് എന്ന് അറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം പരമാവധി വിവാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ ഒരു ഹദീസിൽ കാണാം നമ്മൾ ഈ റജബ് മാസത്തിൽ എപ്പോൾ ദ്വ ചെയ്താലും വലിയ പ്രതിഫലമാണ് പ്രത്യേകിച്ച് റജബിലെ ആദ്യത്തെ ദിവസം ആദ്യത്തെ രാവിൽ നമ്മൾ ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷ അള്ളാഹ അത് ദുന്യാവിലെ കാര്യമാണെങ്കിലും ആഹ്റത്തിലെ കാര്യമാണെങ്കിലും അള്ളാഹു വലിയ പ്രതിഫലമാണ് നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ളത് നമുക്ക് നൽകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ വർഷത്തിലെ റജബ് ഒന്ന് ഒരു പക്ഷേ ഈ വരുന്ന ഞായറാഴ്ച ഈ വരുന്ന ഞായറാഴ്ച അസ്തമിച്ച് ഞായറാഴ്ച ജമാതുൽ ആഹിർ ഇരുപത്തി ഒൻപതാണ് ഞായറാഴ്ച ജമാതുൽ ആഹ്ർ ഇരുപത്തി ഒൻപത് ആണ് അന്ന് അസ്തമിച്ച് നിലാവ് കണ്ടാൽ തിങ്കളാഴ്ച റജബ് ഒന്നാവാം ഇനി തിങ്കളാഴ്ചയാണ് അതായത് ഞായറാഴ്ച ജമാതുൽ ആഹ്റ് ഇരുപത്തി അന്ന് നിലാവ് കണ്ടില്ല എങ്കിൽ തിങ്കളാഴ്ച ജമാതുൽ ആഹ്റ് മുപ്പതാണ് എങ്കിൽ പിന്നെ ചൊവ്വാഴ്ച റജബ് ഒന്നായിരിക്കും അപ്പോൾ എന്നാണ് ഒന്നെങ്കിൽ തിങ്കളാഴ്ചയാവാം അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാവാം അപ്പോൾ ഏതാണെങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട് ആ റജബ് ഒന്നാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മൾ പ്രത്യേകം ചെയ്യുക ഒരുപാട് ഖുർആൻ പാരായണങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട് സൂറത്തുൽ ഫാത്തിഹ ഒരുപാട് വട്ടം പാരായണം സൂറത്തുൽ ഫാത്തിഹ ഈ റജബ് മാസത്തിൽ ഇൻഷാ അള്ളാ ഞാൻ ഒരുപാട് ഓതും എന്ന ഒരു നീയത്ത് ഇപ്പോൾ തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട് റജബ് വരുന്നതിന് മുമ്പേ നമുക്ക് ഒരുപാട് നീയത്തുകൾ എടുക്കണം റജബിൽ ഞാൻ ഒരുപാട് സുന്നത്ത് നോമ്പ് പിടിക്കും റജബിൽ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ ഞാൻ നിർവഹിക്കും റജബിൽ ഒരുപാട് ഖുർആൻ പാരായണം ഞാൻ ചെയ്യും റജബിൽ ഒരുപാട് ഇതിക്ക് ൾ ഔറാദുകൾ അതുപോലെ തന്നെ സ്വതക്കുകൾ ഞാൻ വർദ്ധിപ്പിക്കുമെന്നുള്ള നല്ല നീയത്ത് ഇപ്പോഴേ നമ്മൾ എടുക്കണം ഇപ്പൊ തന്നെ നമ്മൾ എടുക്കണം മാത്രമല്ല റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പാരായണം ചെയ്യേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തുൽ ഇഖ്ലാസ് ചെറിയൊരു സൂറത്താണ് ആ സൂറത്തുൽ ഇഖ്ലാസ് എത്രമാത്രം നമ്മൾ വർദ്ധിപ്പിക്കുന്നുവോ അത്രമാത്രം പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് വാരി കോരി നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലൈഹി വസലമ തങ്ങളുടെ പല ഹദീത്തുകളിലും നമുക്ക് കാണുവാൻ സാധിക്കും ശാ അള്ളാഹ് ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് ആ സൂറത്തുൽ ഇഖലാസിൻ്റെ മഹത്വങ്ങൾ ഏതൊക്കെയാണെന്ന് എണ്ണി എണ്ണി നമുക്ക് വിശദീകരിക്കാം അതുപോലെ റജബ് രജബുമാസത്തിൻ്റെ വലിയ ശ്രേഷ്ഠതകളിൽപ്പെട്ടതാണ് ഇസ്രാ മ്യാറാജ് സംഭവം ഇസ്രാ മ്യാറാജ് അത് നബിസ് അള്ളാഹു അലൈഹി തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതപ്പെടുത്തുന്നു അതായത് നബി തങ്ങളുടെ ജീവിതത്തിലെ ഒരു യൂട്ടേൻ എന്ന് പറയാം അല്ലെങ്കിൽ വലിയൊരു വഴിത്തിരിവ് എന്ന് പറയാം നബി അലൈഹി അലഹി തങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി ഇസ്ര മഹാരാജിനു മുമ്പ് നബിതങ്ങൾ അലൈഹി സ്വലാത്തങ്ങൾ തൻ്റെ ഉമ്മയുടെ നാടാകുന്ന ത്വായിഫിലേക്ക് പരിശുദ്ധമായ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി കടന്നു ചെന്നപ്പോൾ ഒരുപാട് കല്ലേറും കൂക്കുവിളിയൊക്കെ ഉണ്ടായി വലിയ വിഷമത്തിലായി പിന്നെയോ ഹദീജിബർ അലി അള്ളാഹു താലാ നഹ മരണപ്പെട്ടു അതുപോലെ തന്നെ അബൂ താലിബ് നബിതങ്ങളുടെ പിതൃവിനാകുന്ന കൊച്ചാപ്പയോ അല്ലെങ്കിൽ മുത്താപ്പയോ ആയിരുന്ന അബൂ ത്വാലിബ് മരണപ്പെട്ടു ഇങ്ങനെ വലിയ പ്രയാസത്തിൽ കുടുങ്ങിയിരുന്ന നബ് സാഹു അലി വസങ്ങളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുതാല ഇസ്രാ രാജ യാത്ര കൊണ്ടുപോവുകയാണ് മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഇസ്ര യാത്ര ആ ഒരു യാത്രക്കാണ് ഇസ്ര എന്ന് പറയുക കേവലം നിമിഷങ്ങൾ കൊണ്ടാണ് ആ ഒരു യാത്ര കിലോമീറ്ററുകളോളമുള്ള ആ ഒരു സഞ്ചാരം നിമിഷ നേരങ്ങൾ കൊണ്ട് സംഭവിച്ചു എന്നാണ് അതിനുശേഷം ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഫലസ്തീനിൽ നിന്നും ഏഴാകാശങ്ങളും കടന്ന് അല്ല എവിടെയാണോ അവിടെ പോയി എന്നാണ് സ്വർഗവും നരകവും കണ്ട ആ ഒരു വലിയ സുപ്രധാനപ്പെട്ട സംഭവം നടന്നത് ഇതുപോലൊത്തൊരു റജബ് മാസത്തിലാണ് അതിൻ്റെ ഒരു സ്മരണാർത്ഥം റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നമ്മൾ സുന്നത്ത് നോമ്പ് മഹറാജൻ്റെ നോമ്പ് പിടിക്കാറുണ്ട് അപ്പോൾ ആ അതുപോലത്തെ സുന്നത്തായ നോമ്പുകൾ അതൊക്കെ പിടിക്കാൻ വലിയ തയ്യാറെടുപ്പ് ഇപ്പോഴേ നമ്മൾ എടുക്കുക റജബ് വരുന്നതിന് മുമ്പ് ഞാൻ റജബിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നുള്ള നല്ല നെയ്യത്ത് ഇപ്പോഴേ നമ്മൾ എടുത്താൽ ഇനി റജബ് മാസത്തിൽ ഈ പറയപ്പെ നോമ്പുകളൊന്നും എടുക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും നോമ്പ് പിടിച്ച പ്രതിഫലം അല്ലെങ്കിൽ ഈ നന്മയൊക്കെ ചെയ്ത പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നതാണ് ചില ആളുകൾ ചില വിമർശനങ്ങൾ പറയാറുണ്ട് അതിൽപ്പെട്ടതാണ് അറബ് മാസങ്ങൾ പന്ത്രണ്ടാണ് ആ പന്ത്രണ്ട് മാസങ്ങളിൽ ഏതു മാസം വന്നാലും അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് ബഹുമാനമുണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ മാസം വരുന്നു റജബിന് വലിയ ശ്രേഷ്ഠതയാണ് ബഹുമാനമാണ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഈ യൂട്യൂബിൽ ഒരുപാട് ഉസ്താദുമാർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ ഞങ്ങളുടെ മുൻഗാമികളൊന്നും ഇങ്ങനെ പറയും ഞങ്ങളുടെ വല്ലുപ്പമാരോ വല്ലുമ്മമാരോ ഒന്നും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ എന്ന് ചില ആളുകൾക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം ഇത് എല്ലാ കാലത്തുമുള്ളതാണ് റജബിൻ്റെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ശ്രേഷ്ഠത ഉസ്താദുമാർ ഈ വീഡിയോയിലൂടെയൊക്കെ പറയുന്ന ശ്രേഷ്ഠത അത് എല്ലാ കാലത്തുമുള്ളതാണ് പണ്ട് മുതലേ കിതാബുകളിൽ രേഖപ്പെടുത്തി പ്പെട്ടിട്ടുള്ളതാണ് പക്ഷെ അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ കുറവാണ് ഇതുപോലെ മറ്റുള്ളവർക്ക് ഫിൽമ എത്തിച്ചു കൊടുക്കാനുള്ള അവസരങ്ങൾ പലപ്പോഴും കിട്ടാറില്ല അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല അറിവുകളും കിട്ടാതെ പോയിട്ടുണ്ട് നമുക്ക് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കറിയില്ല എങ്കിൽ അതില്ല എന്ന് നമുക്ക് ഒരിക്കലും വിചാരിക്കരുത് ഇപ്പോൾ ഒരാൾ ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ ഓ ഇതൊന്നും എനിക്കറിയില്ല ഇതൊന്നും എനിക്ക് വേറെ ആരും പറഞ്ഞു തന്നിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഇതില്ല എന്നല്ല ഒരാൾ പറയുമ്പോൾ അത് ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഉണ്ടല്ലോ അപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ അത് സത്യമാണോ അസത്യമാണോ നമുക്ക് തന്നെ തിരിയുമല്ലോ അതിനുള്ള സംവിധാനങ്ങൾ ഒരുപാടുണ്ട് അപ്പോൾ ഈ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ മുൻഗാമികളായ ഉലമാക്കൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് അവരൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ മുൻഗാമികളൊക്കെ ഇത് ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ അതൊന്ന് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം അല്ലാതെ ഇതൊന്നും ഇല്ല ിർക്ക് കുഫുർ ബിദത്ത് എന്നൊക്കെ പറഞ്ഞ് അടച്ചാക്ഷേപിക്കുന്ന ഒരു സ്വഭാവം നമുക്കാർക്കും ഉണ്ടാവാൻ പാടില്ല അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊരു എന്താ തിരുത്തലാകട്ടെ എന്ന് നമ്മൾ പ്രത്യാശിക്കുകയാണ് അപ്പൊ പറഞ്ഞു വന്നത് ഈ റജബ് മാസം നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് അതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചത് അള്ളാഹു താല ഈ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ റജബ് മാസത്തിലും ശേഷം വരുന്ന ചാബാനിലും അതിനുശേഷം വരുന്ന റമലാനിലും എല്ലാ മാസം ത്തിലും അതിൻ്റെതായ ശ്രേഷ്ഠതകൾ പ്രതിഫലങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ കരുണാഭാരതിയായ പടച്ചവൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ന്യൂസ് ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നന്മകൾ നിറഞ്ഞ ഒരുപാട് അറിവ് നിറഞ്ഞ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോകൾ എത്തിച്ചു കൊടുത്താൽ ഷെയർ ചെയ്തു കൊടുത്താൽ ആ ഷെയർ ചെയ്തതിൻ്റെ വലിയ പ്രതിഫലം നൽകും നൽകി നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആരെല്ലാം എന്തെല്ലാം പറയുന്നുണ്ടോ അവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ രോഗങ്ങൾക്ക് നൽകട്ടെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ ദുരിതങ്ങളുണ്ടോ എല്ലാം അതൊക്കെ മാറ്റിയിട്ട് അല്ലാഹു സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ചെയ്യട്ടെ ആമീൻ ഈ വീഡിയോയുടെ എൻഡ് അടുത്ത വീഡിയോ ഒരു ഭർത്താവ് ഭാര്യയോട് പറയാൻ പാടില്ലാത്ത ഒൻപത് കാര്യങ്ങൾ ഭാര്യയോട് പറഞ്ഞാൽ അതിന്റെ കേട് ഭർത്താവിന് തന്നെയാണ് ഏതൊക്കെയാണ് ആ ഒൻപത് കാര്യങ്ങൾ വിശദമായി ഒരു ചർച്ച ചെയ്ത വീഡിയോ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ഭർത്താവ് ഒരിക്കലും ഭാര്യയോട് പറയാൻ പാടില്ലാത്ത ഒൻപത് കാര്യങ്ങൾ അത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ശരിയാണ് നമ്മൾ പറയാൻ പാടില്ലാത്തതാണെന്ന് അപ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് കേട്ടുനോക്കൂ അസലാമലക്കും വരഹമത്തല്ലാഹി വാർക്കാത്തു